ഉച്ചഭക്ഷണ മെനു പുതുക്കി നിശ്ചയിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പെത്തി. മുട്ട fried rice, lemon rice, vegetable biryani, വിവിധ തരം പായസങ്ങൾ എന്നിങ്ങനെയാണ് പുതിയ മെനു പുറത്തിറക്കിയിട്ടുള്ളത്. ഓരോ ഇരുപത് ദിവസം നിശ്ചയിച്ചാണ് മെനു പുറത്തിറക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം ചോറ്, ക്യാബേജ് തോരൻ, സാമ്പാർ. രണ്ടാമത്തെ ദിവസം പരിപ്പ് കറി, ചീരത്തോരൻ, ചോറ്. മൂന്നാമത്തെ ദിവസം ചോറ്, കടല മസാല, കോവയ്ക്ക തോരൻ. നാലാമത്തെ ദിവസം ചോറ്, ഓലൻ, ഏത്തയ്ക്ക തോരൻ. അഞ്ചാമത്തെ ദിവസം ചോറ്, സോയ കറി, ക്യാരറ്റ് തോരൻ. ആറാമത്തെ ദിവസം ചോറ്, വെജിറ്റബിൾ കുറുമ, ബീട്രൂട്ട് തോരൻ. ഏഴാമത്തെ ദിവസം ചോറ്, തീയൽ, ചെറുപയർ തോരൻ. എട്ടാമത്തെ ദിവസം ചോറ്, എരിശ്ശേരി, മുതിര തോരൻ. ഒൻപതാമത്തെ ദിവസം ചോറ്, പരിപ്പ് കറി, മുരിങ്ങയില തോരൻ. പത്താമത്തെ ദിവസം ചോറ്, സാമ്പാർ, മുട്ട അവിയൽ. പതിനൊന്നാം ദിവസം ചോറ്, പൈനാപ്പിൾ.